സമസ്ത കേരള ജമീയത്തിലുണെന്നും വിട്ടുപോയാ വിട്ടുപോയ ഏതെല്ലാ സുന്നി സംഘടനകളുണ്ടോ അവരൊക്കെ ആ മാതൃസംഘടനയിലേക്ക് മടങ്ങി വരണം ബഹുമാനപ്പെട്ടവരങ്ങളും മറ്റും സമസ്തയിൽ നിന്ന് പുറത്തു പോയവർക്ക് മടങ്ങി വരാമെന്ന് പറഞ്ഞു ഞങ്ങൾ സമസ്തയിൽ നിന്ന് പുറത്തു പോയിട്ടില്ല അസംബ്ലിയിലോ പാർലമെന്റിലോ ഒക്കെ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ മീറ്റിംഗിൽ നിന്ന് ഇറങ്ങി പോക്ക് നടത്താറുണ്ട് എന്നാൽ അവർ എം എൽ എ താരം അതോടുകൂടി കഴിഞ്ഞു എന്ന് അർത്ഥമില്ല അതുപോലെ സമസ്ത കേരള ജമീയത്വയിൽ നിന്ന് അല്ല ഞങ്ങൾ ഇറങ്ങിപ്പോയത് മറിച്ച് അവിടെ അന്ന് ചർച്ച ചെയ്ത വിഷയത്തോട് തീരുമാനത്തോട് യോജിപ്പില്ലാത്തത് കൊണ്ട് മാത്രമാണ് അതെന്തായിരുന്നു അന്ന് അവിടെ ചർച്ച ചെയ്തത് എന്നോ എന്താണ് വിഷയമെന്നോ ഇപ്പോൾ പുതുതായി മെമ്പർഷിപ്പ് എടുത്തു വരുന്നവർക്ക് അറിയുകയില്ല അതുകൊണ്ട് ഇൻഷാ അല്ലാ നമുക്ക് വളരെ സൗഹാർദ്ദമായി ഇരുന്ന് ചർച്ച ചെയ്ത് രണ്ട് സംസ്ഥ ഇല്ലാതെ ഒരു സംസ്ഥയായി വരാൻ ഐക്യത്തിന് വേണ്ടി ചർച്ച ചെയ്യാനും ഇരിക്കാനും ഞങ്ങൾ എപ്പോഴും തയ്യാറാണ് അതിനിവിടുത്തെ ആലിമ്യങ്ങളും സംഗീതന്മാരും മഹാന്മാരെല്ലാവരും ഒത്തൊരുമിച്ച് വരണം അത് നിങ്ങളെല്ലാം തഹജി നിസ്കാരത്തിന് ശേഷം ചെയ്യുക അള്ളാഹു താല അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കിത്തരാൻ നമുക്കിവിടെ ഭിന്നിപ്പ് പറഞ്ഞുകൊണ്ട് കക്ഷിത്വം പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവരുകൂടണമെന്ന് ഒരിക്കലും ആഗ്രഹമില്ല